ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹറാണെങ്കിൽ ഷാരിനെയും കൂട്ടിക്കൊണ്ടിട്ട് നമ്മുടെ വന്ദനയുടെ അടുത്തേക്ക് പോയിരിക്കാട്ടോ. എന്റെ വന്ദയ്ക്ക് താലി മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോയിരിക്കണത്. വന്ദനയുടെ അടുത്ത് പറയുന്നുണ്ട് ഇതെന്റെ ആന്റിയാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്താട്ടോ. ആ ഒരു ഭാഗമാണ് എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിച്ചത്. അങ്ങനെ അവര് ജ്വല്ലറിയിലേക്ക് കയറുവാണ്. മനോഹറിന്റെ കയ്യിൽ കുറച്ചധികം പണം തന്നെ ഉണ്ട് കേട്ടോ. ആ പണം വേറൊന്നുമല്ല, സരയുവിന്റെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ പണമാണ് കേട്ടോ. അങ്ങനെ രണ്ടു മൂന്ന് ലക്ഷം രൂപ നമ്മുടെ മനോഹറിന്റെ കയ്യിലുണ്ട്. അപ്പൊ നമ്മുടെ വന്ദന ചോദിക്കണ്ടേ എത്ര പവന്റെ ആ എടുക്കേണ്ടേ ചോദിക്കുമ്പോ മോളൊരു അഞ്ചു പവനെങ്കിലും എടുത്തോ എന്ന് പറയാണ്. അത് ഷാരി മനസ്സിൽ വിചാരിക്കാണ്, ഏ അഞ്ചു പവനോ? അഞ്ചു പവൻ എടുക്കാനുള്ള പൈസയൊക്കെ ഇവന്റെ കയ്യിലുണ്ടോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കാട്ടോ. ആ സമയത്ത് മനോഹർ കണ്ണിങ്ങനെ ഇറക്കി കാണിക്കാണ്. ഷാരി പണ്ടെടാ ദ്രോഹി, എന്റെ മോളുടെ സ്വർണ്ണം വല്ലതും വിറ്റിട്ടാണോ ഈ പൈസ നീ ഒപ്പിച്ചത്? പിന്നല്ലാതെ അല്ലാതെ മനോഹറിന്റെ കയ്യിൽ നിന്ന് എവിടെ അമ്മായിമ്മ പൈസ എന്ന് ചോദിക്കാണ്. എടാ ഇങ്ങനെ ചെയ്യരുതായിരുന്നടാ നീ എന്ന് പറഞ്ഞു. കണ്ട പെണ്ണുങ്ങൾക്ക് വേണ്ടിട്ട് എന്റെ മോൾക്ക് ആകെ ഉണ്ടെന്ന് സ്വർണ്ണാഭരണങ്ങൾ വിറ്റല്ലേ നീ? അതെ ഞാൻ വിറ്റു. ദേ നോക്ക്, രണ്ടു കോടി തരാന്ന് വേണ്ട നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ടു പറഞ്ഞേക്കാന്ന് പറഞ്ഞത്. ഇപ്പൊ രണ്ടു കോടി പോയിട്ട് രണ്ടു രൂപ പോലും തരാനുള്ള ആവത് അയാൾക്കില്ല. അപ്പൊ എനിക്ക് ഇങ്ങനെയൊക്കെയല്ലേ മുതലെടുക്കാൻ പറ്റുള്ളൂ. ദേ അമ്മായിമ്മ മിണ്ടാതെ താലി ഒന്ന് സെലക്ട് ചെയ് എന്ന് പറയണം. അങ്ങനെ ഷാരി താലി സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വന്ദനക്കും ഭയങ്കര സന്തോഷാവാണ്. അങ്ങനെ നമ്മുടെ മനോഹർ പറയുന്നുണ്ട്, എന്നാ ആന്റി ഞാൻ ആന്റിക്ക് ടാക്സി പിടിച്ചു തരാം, ആന്റി തിരിച്ച് വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ എന്റെ വന്ദന മോളായിട്ട് കുറച്ചു സംസാരിച്ച് കഴിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ഷാരിന ഒരു ടാക്സി വിളിച്ചിട്ട് പറഞ്ഞയക്കാണ് മനോഹർ. അതിനുശേഷം വന്ദനയായിട്ട് കുറച്ചേരം കറങ്ങിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വന്ദനടുത്ത് പറയുന്നുണ്ട്, അതെ എന്റെ അച്ഛൻ നാളെ ലാൻഡ് ചെയ്യും, എയർപോർട്ടിൽ പോയിട്ട് ഞാൻ പിക്ക് ചെയ്യും. പിന്നെ എന്റെ അച്ഛൻ ചെറിയൊരു തളർവാദം പിടിച്ച് കിടക്കുവാണ്, അച്ഛൻ എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റില്ല. അപ്പൊ ആന്റിയുടെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പൊ മോൾക്കും മോളുടെ അമ്മക്കും അച്ഛനേക്കാ വേണമെന്നുണ്ടെങ്കിൽ നാളെ എന്റെ അച്ഛനെ വന്ന് കാണാം. ആ ഓക്കെ എന്ന് വന്ദന പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വന്ദനയും കൂട്ടിക്കൊണ്ട് മനോഹർ തിരിച്ച് വന്ദനയുടെ വീട്ടിൽ കൊണ്ട് ആക്കാട്ടോ. വീട്ടിൽ കൊണ്ടേ ശേഷം ശരി മോളു tata bye bye okay see you എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അവിടെ നിന്ന് പോകുവാട്ടോ. വന്ദനടുത്ത് അമ്മയുടെ അമ്മയും അച്ഛനും ചോദിക്കേണ്ടി വരുന്നോട്, എടി എന്തായി കാര്യങ്ങളൊക്കെ, പോയിട്ട് താലി വാങ്ങിച്ചോ? പിന്നല്ലാതെ അഞ്ചു പവന്റെ താലിമാലയാ വാങ്ങിച്ചത്. അവന്റെ ആന്റി എന്ന് പറഞ്ഞിട്ട് ഒരാളെ പരിചയപ്പെടുത്തി കൊണ്ടുവന്നായിരുന്നു. എനിക്ക് തോന്നണേ അത് അവളുടെ അമ്മയാ, സരയുവിന്റെ അമ്മ ഷാരി. ഹോ ഇവനെ സമ്മതിക്കണം. അപ്പൊ ഇവന്റെ കൊള്ളരുതാത്ത നമുക്ക് കൂട്ടു നിൽക്കാൻ അവരല്ലേ. ഹോ അവളുടെ സ്വഭാവമൊക്കെ കല്യാണി ചേച്ചി പറഞ്ഞിട്ട് അമ്മക്ക് മനസ്സിലായില്ലേ, അവരൊന്ന് എല്ലാവരും കണക്ക് തന്നെയാണ്. ഈ സരയു എന്ന് പറഞ്ഞത് ലോക റൗഡിയാന്നാ പറയണത്, ആണുങ്ങളെക്കാളും തന്റെ ഇടം അവൾക്കെന്നാ പറയണത്. അപ്പൊ അതുകൊണ്ടിട്ട് അവളുടെ അച്ഛനും അമ്മ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ എന്ന് പറയാണ്. ഹോ എന്നാലും സമ്മതിച്ചിരിക്കുന്നു, ഇത്ര ഉടായ്പുള്ളൊരു ഫാമിലി എന്നൊക്കെ പറയണം. ശേഷം നമ്മുടെ മനോഹർ തിരിച്ച് വീട്ടിലേക്ക് എത്തുവാണ്. ഹായ് മോളു, സരയു, അല്ല മനുവായിട്ട് ഇത് എവിടെയായിരുന്നു? മോളു ഞാൻ പറഞ്ഞില്ലേ കൊറിയൻ കമ്പനിയായിട്ട് ചെറിയൊരു ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിക്കവാറും ഒരാഴ്ചക്കുള്ളിൽ പത്ത് കോടി രൂപയുടെ പ്രൊജക്ട് സൈൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഏ പത്ത് കോടിയോ? പിന്നല്ലാതെ ഇപ്പൊ തന്നെ കയ്യിലൊരു ഏഴ് കോടി കിട്ടി, പിന്നെ പത്ത് കോടി തന്നെ കിട്ടും. പതിനേഴ് കോടിയുടെ ബിസിനസ് ആണ്. ഹോ മനുവേട്ടൻ എത്ര പെട്ടെന്നാ പത്ത് ഇരുപത് രൂപ മേടിക്കണ പോലെ തന്നെ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസിന്റെ കാര്യം മനുവേട്ടൻ പറയണത്. ഈ മനുവിനെ കുറിച്ച് മോൾക്ക് എന്തറിയാം? എന്റെ മോളു ഇതൊക്കെ ചെറിയ ബിസിനസ്, വലിയ ബിസിനസ് ഒക്കെ അമ്പത് കോടിയൊക്കെ വരുന്നത്. ഹോ എന്റെ മനുവേട്ടാ എന്ന് പറയാണ്. ആ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഒന്ന് അച്ഛനെ കണ്ടിട്ട് വരാം. അച്ഛനോട് വന്നിട്ടൊന്ന് കാണാനൊന്നും പറ്റില്ലല്ലോ. കണ്ടോ കണ്ടോ അമ്മ എന്റെ മനുവേട്ടന്റെ സ്നേഹം. അച്ഛനെ കാണണമെന്ന് മനുവേട്ടനുണ്ട്, പക്ഷെ മനുവേട്ടനെ കണ്ടാലോ അച്ഛനെ നമുക്ക് കണ്ണെടുത്താ കണ്ടുടാ. പക്ഷെ എന്റെ മനുവേട്ടന്റെ സ്നേഹം കണ്ടില്ലേ? മനുവേട്ട പോയി കണ്ടോ, അച്ഛനിപ്പൊ കണ്ണു തുറന്ന് കിടക്കാണ്, ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്യാണ്. ഓ ഭക്ഷണത്തിന് ഒരു കുറവില്ല നിന്റെ അച്ഛനല്ലേ. എന്താ മനുവേട്ട ഞാൻ തമാശക്ക് പറഞ്ഞ മോളു, അപ്പൊ ഞാൻ പോയി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മനോഹർ മുകളിലേക്ക് കയറി പോവാണ്. രാഹുൽ അവിടെ അങ്ങനെ തന്നെ കിടക്കുവാട്ടോ. രാഹുലിനോട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആരും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മനോഹർ പറയണ്ട്, ദേ നാളെ ഞാൻ അടുത്ത ആഴ്ച കല്യാണം കഴിക്കാവുന്ന പെൺകുട്ടിയും ആ പെൺകുട്ടി അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വരും. ഞാൻ നിങ്ങളെയാണ് എന്റെ അച്ഛൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ പോണത്. നിങ്ങൾ തളർവാദം പിടിച്ച് കിടക്കുവാണെന്നൊക്കെയാ ഞാൻ പറഞ്ഞിരിക്കണത്. അപ്പൊ നിങ്ങൾ എന്റെ അച്ഛനായിട്ട് അഭിനയിക്കണം കേട്ടോ എന്ന് പറയാണ്. പോണ ദരിദ്രവാസി, ഞാൻ അഭിനയിക്കൊന്നുമില്ല. ഉം നിങ്ങൾ അഭിനയിച്ചില്ലെങ്കിൽ നാളെ തന്നെ നിങ്ങളുടെ മോളെ ഇട്ടിട്ട് ഞാൻ പോകും. ഞാൻ പോയിക്കാൻ എന്ത് സംഭവിക്കുന്നറിയാലോ. നിങ്ങളുടെ മോള് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കും. പിന്നെ സത്യങ്ങളെല്ലാം അറിയോ, നിങ്ങളുടെ മോൾ ആത്മഹത്യ ചെയ്യും. അതൊക്കെ വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ പറയണ പോലെ നിങ്ങൾ ചെയ്യണം. ഓ നീ എന്തൊക്കെയാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണത്? ദേ നിങ്ങളുടെ ഭാര്യ ഇന്ന് എന്റെ അമ്മായിയായിട്ട് എന്റെ മോളോട് താലി മേടിക്കാൻ വേണ്ടി കൂടെ വന്നില്ലേ, അതുപോലെ തന്നെ നിങ്ങളൊരു അഞ്ചു മിനിറ്റ് അഭിനയിച്ചാൽ മതി. നിങ്ങൾ മിണ്ടൊന്നും വേണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ട് തളർവാദം കിടക്കുന്നത് കൊണ്ട് നാക്കിന് ചലനശേഷിയില്ലെന്ന്. നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് കിടന്നാ മതി എന്ന് പറയാണ്. ഓ എന്തെങ്കിലും ചെയ്, അപ്പൊ എന്റെ മോളോ സരയോ, ഓ അവളെ ഞാൻ എന്തെങ്കിലുമൊക്കെ മാനേജ് ചെയ്തോളാം എന്ന് പറയാണ് മനോഹർ. ശേഷം മനോഹർ സരയുവിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മോളു മോള് നാളെ അമ്പലത്തിലേക്ക് ഒന്ന് പോണം കേട്ടോ. അതെന്താ മനുവേട്ടാ? അല്ല എന്റെ ഒരു ആഗ്രഹമാണ്, ഇത്ര വലിയ ബിസിനസ് ഡീല് നടക്കല്ലേ, മോളൊന്ന് അമ്പലത്തിൽ പോണം. ഉം ശരി മനുവേട്ടാ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സരയു അമ്പലത്തിൽ പോയ സമയം തന്നെ മനോഹർ വന്ദനേനെ വന്ദനയുടെ അച്ഛനും അമ്മേനെയൊക്കെ വിളിച്ചിട്ട് വീട്ടിലേക്ക് കയറ്റുവാട്ടോ. അപ്പൊ ഷാരിയാണ് വാതിൽ തുറക്കണം. ആഹാ എല്ലാവരും ഉണ്ടല്ലോ, വാ വാ കേറി വാ എന്ന് പറയാണ്. അല്ല ജീവൻ മോന്റെ അച്ഛനുണ്ടെന്ന് കേട്ടു, ആ മുകളിൽ കിടക്കുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ രാഹുലിനെ കാണാൻ വേണ്ടിട്ട് വരുണും അതുപോലെ തന്നെ അച്ഛനും അമ്മയൊക്കെ മുകളിലേക്ക് പോവാട്ടോ. രാഹുൽ അങ്ങനെ കിടക്കാണ്. മനോഹർ പറയുന്നുണ്ട്, കണ്ടില്ലേ എന്റെ അച്ഛന്റെ അവസ്ഥ, ഇതാണിപ്പോ അവസ്ഥ എന്നൊക്കെ പറയാണ്. ഇത് കാണുന്നത് വരുണും വരുണിന്റെ അച്ഛനമ്മയും മനസ്സിൽ വിചാരിക്കാണ്, ഇത് സരയുവിന്റെ അച്ഛനല്ലേടാ, നിനക്ക് നിന്റെ അച്ഛൻ ആരാന്ന് പോലെ അറിയില്ലടാ ദരിദ്രവാസി എന്നൊക്കെ പുച്ഛത്തോടെ ഇങ്ങനെ ഒന്ന് വിചാരിക്കാട്ടോ. ഹോ എല്ലാം ശരിയാവും മോനെ എന്നൊക്കെ പറയാണ്. ശേഷം വന്ദനയുടെ അച്ഛൻ പറയണ്ട്, കേട്ടോ ജീവൻ മോനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, എന്റെ മോളാ ഇത്, എന്റെ മോളായിട്ടുള്ള വിവാഹമാണ്, എല്ലാം അറിയാലോ അല്ലേ എന്ന് പറയുമ്പോ രാഹുൽ പതുക്കെ തല ഇങ്ങനെ ആട്ടുന്നുണ്ട്. ആ അപ്പൊ അച്ഛന്റെ അനുഗ്രഹം കിട്ടി, ദേ അച്ഛൻ സമ്മതിച്ചു എന്നൊക്കെ വരുണിന്റെ അച്ഛൻ പറയാണ്. അങ്ങനെ അവരുടെ സന്തോഷത്തോടെ പോവാണ്. മനോഹറിന് സന്തോഷാവാണ്. ഹാവു അങ്ങനെ അടിപൊളിയായിട്ട് കല്യാണം നടക്കട്ടെ എന്നൊക്കെ വിചാരിക്കാട്ടോ മനോഹർ. അങ്ങനെ നമ്മുടെ രാത്രി ആകുമ്പോഴേക്കും കിരൺ ഒരു ആഗ്രഹം പുറത്തൊക്കെ ഒന്ന് ചുറ്റിക്കാണണമെന്ന്. കല്യാണി പറഞ്ഞിട്ട്, എന്റെ കിരണേട്ടാ പുറത്തുനിന്ന് പോയി ചുറ്റണ്ട, ആരെങ്കിലും കണ്ടാ പ്രശ്നവും. എന്റെ കല്യാണി രാത്രി ആര് കാണാനാ, പിന്നെ ഞാൻ കാറിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നോളാം, പുറത്തൊന്നും ഇറങ്ങുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ ഒരു രാത്രി രണ്ട് രണ്ടര ആകുമ്പോഴേക്കും കല്യാണി കിരണും ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോകാൻ വേണ്ടി കറങ്ങാൻ വേണ്ടി കാറിലേക്ക് കയറുവാട്ടോ. അങ്ങനെ ഒരു കടൽ തീരത്തെത്തുമ്പോഴേക്കും കല്യാണി കിരൺ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുവാണ്. വേറൊന്നുമല്ല, നമ്മുടെ ജെറി ജോണായിട്ട് വന്ന ഗംഗപ്രസാദും വിക്രവും തമ്മിൽ ഭയങ്കര സംസാരം. അത് കാണുന്നതും നമ്മുടെ കിരണിനും കല്യാണിക്കും നല്ല സംശയം തോന്നും കേട്ടോ, ഇവർ തമ്മിൽ എന്താ ബന്ധം? അത് കൂട്ടം ഭയങ്കര ഇതാണ്, ചിരിക്കുന്നു, കളിക്കുന്നു, അതുപോലെ തന്നെ എന്താണ് അവര് സങ്കടപ്പെടുന്നു, മദ്യപിക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പൊ അവർക്ക് മനസ്സിലായി ഇവർ തമ്മിൽ ഭയങ്കര കമ്പനിയാണെന്ന്. അങ്ങനെ ജെറി ജോൺ ഒരു ഫ്രോഡ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കാണ് കിരണും കല്യാണിയും. അപ്പോഴവർക്ക് അറിയില്ല അതാണ് ഗംഗപ്രസാദ് എന്നുള്ള സത്യം. അങ്ങനെ ഇനി അവൻ ജെറി ജോൺ വീട്ടിലേക്ക് വരട്ടെ, അവനൊരു പണി കൊടുക്കുന്നുണ്ട് എന്ന് കിരണും മനസ്സിൽ വിചാരിക്കുകയാണ്. പറയുന്നുണ്ട് കല്യാണി. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, വേണ്ട കിരണേട്ടാ, അവന്റെ ഉദ്ദേശം എന്താന്ന് അറിഞ്ഞിട്ട് നമുക്ക് പണി കൊടുത്താൽ മതി എന്ന് കല്യാണിയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജെറി പതിവ് പോലെ തന്നെ ഒരു കൂസില്ലാതെ വീട്ടിലേക്ക് കയറി വരാണ് കിരണിന്റെ. കിരണിനെ കണ്ടിട്ട് വല്ലാതെ അഭിനയിക്കണൊക്കെ ഉണ്ട്. അപ്പൊ കിരണിനും കല്യാണിക്കും അതൊക്കെ കണ്ടിട്ട് വല്ല പുച്ഛാട്ടോ തോന്നുന്നത്. എന്തൊരു നല്ല നന്നായിട്ടാണ് അഭിനയിക്കണത്, ഓസ്കാർ കൊടുക്കണം എന്നൊക്കെ രീതിയിൽ പുച്ഛത്തോടെയാണ് ഇവനെ കിട്ടും, ഇവന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയട്ടെ, ഒരു പരിചയത്തെ ഞങ്ങളെ ഉപദ്രവിക്കണം, ഇവൻ ആരാണെന്ന് ഒന്ന് അറിയണം എന്ന് കല്യാണിയും കിരണും വിചാരിക്കണം. ശേഷം രാഹുലിന്റെ ഒരു ആഗ്രഹം വേറൊന്നല്ല, ജെറി ജോൺ എന്ന് പറഞ്ഞ ആ പയ്യൻ, അതായത് ഗംഗപ്രസാദ്. ഗംഗപ്രസാദ് ഭയങ്കര മിടുക്കനാണ്. അത് ഇന്നത്തെ എപ്പിസോഡിൽ ഇടയ്ക്കിടയ്ക്ക് രാഹുൽ പറയുന്നുണ്ടായിരുന്നല്ലോ സരുവിനടുത്ത്, കാണാനും കൊള്ളാം, പിന്നെ കല്യാണവും കഴിഞ്ഞിട്ടില്ല, കോടീശ്വരനാണ്, അതുകൊണ്ട് മോൾക്ക് വേണ്ടിയിട്ടൊന്ന് ആലോചിച്ചാലോ, സരയുക്ക് ഇനി എന്തായാലും ഒരു രണ്ടാം കെട്ടുകാരനെ കിട്ടുള്ളൂ. പക്ഷേ ഗംഗപ്രസാദ് നല്ല സാമർഥ്യമുള്ള പയ്യനാണ്, നല്ല ബുദ്ധിയുള്ള പയ്യൻ, അങ്ങനത്തെ ഒരാൾ തന്നെയാണ് എന്റെ മോൾക്ക് വരനായിട്ട് വേണ്ടത്. എന്തായാലും മനോഹർ ഉപേക്ഷിക്കുമ്പോ അവൾക്ക് വേറൊരു പയ്യനെ നോക്കണം. ഈ ഗംഗപ്രസാദിനെ എനിക്ക് ഒരുപാട് അങ്ങോട്ട് ഇഷ്ടമായി. ഉം വരട്ടെ, ഗംഗപ്രസാദിനോട് ചോദിക്കാം എന്റെ മോളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്, അവനെ സമ്മതമാണെന്നുണ്ടെങ്കിൽ കല്യാണം നടത്താം എന്നൊക്കെ നമ്മുടെ രാഹുലും വിചാരിക്കാട്ടോ. എന്തായാലും രാഹുൽ അങ്ങനത്തെ ഒരു ആഗ്രഹമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിൽ എടുത്തെടുത്ത് അങ്ങനെ പറയില്ലല്ലോ. അത് മാത്രല്ല, ഇനി സരയു ഗംഗപ്രസാദിനൊരു കൂട്ടൊക്കെ വേണ്ടേ? ഗംഗപ്രസാദ് ഇന്നല്ലെങ്കിൽ നാളെ നന്നാകും, അതങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗംഗപ്രസാദിനും ഒരു കൂട്ട് ഉടനെ തന്നെ ഉണ്ടാകും. നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.